ഇതൊന്നും ഈ ലൊട്ടൊക്കെ അറിയില്ല. അതൊക്കെ ഏതാ കാലം എന്നറിയോ ഞങ്ങളെ? കിട്ടില്ല നൊസ്റ്റാൾജിക് കാലം. ഭാര്യമാരുടെ അടുത്ത് കഥ പറയുമ്പോൾ സൂക്ഷിച്ചോളണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണി കിട്ടും ഗൈസ്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊരു നൊസ്റ്റാൾജിയ പറഞ്ഞാണ് വൈഫിൻ്റെ അടുത്ത്, ദേ എനിക്കിപ്പോൾ വേണം എന്നുള്ളതായി. പിന്നെ ശല്യം സഹിക്കാൻ വയ്യാതായപ്പോൾ ദേ എൻ്റെ തറവാട് വീടിൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു പുളിമരമാണിത്. ചെറുപ്പകാലത്ത് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് ഇറങ്ങി പോവാറുണ്ടായിരുന്നില്ല. ഏഹ് ഇതിൻ്റെ മുകളിലും ഇതിന്ന് പുളി പറിക്കലും ഇതിൻ്റെ അടി ഇത് മൊത്തം ഒരു ഗ്രൗണ്ടായിരുന്നു, ഒരു അമ്പലത്തിൻ്റെ സൈഡിലുള്ള പറമ്പ്. ഇവിടുന്ന് പോവാറില്ല. ഇപ്പം ഇവിടെ നിന്ന് ആരും വരാതെ കാടും പ- പടലമൊക്കെ ആയിട്ട് ആർക്കും വേണ്ടാതായി ഇവിടെയൊക്കെ. നൊസ്റ്റാൾജിയ പറഞ്ഞിരുന്നതാ. അവസാനം അവിടെ പോയി പുളിയൊക്കെ പറിച്ച് കുറേ പുളിയൊക്കെ ഒപ്പിച്ച് ഞങ്ങളൊരു തോടും ഒരു തോടൊക്കെ ഉണ്ട്. ഇതൊക്കെ കടന്നാലേ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. ഈ തോടിൻ്റെ സൈഡിലാണ് എൻ്റെ തറവാട് വീട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മളെ ലൈഫിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എപ്പോഴും നമ്മളെ കുട്ടിക്കാലത്തെ ഓർമ്മകളായിരിക്കും. അതങ്ങനെയാണല്ലോ, അത് നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളൊന്ന് ഓർത്ത് നോക്കണ്ടു. അതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമായിട്ട് ജീവിച്ചിട്ടുള്ളതും സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ തോടും ഈ വീടും. ഈ വീടും ഈ പടിക്കെട്ടൊക്കെ എൻ്റെ മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയുണ്ട്. ഇപ്പോൾ ഈ വീട്ടിലുള്ള എല്ലാവരും നമ്മൾ കൂട് മാറി പോണ പോലെ എല്ലാവരും മാറിപ്പോയി. അവിടുന്ന് കുരുമുളകും പുളിയും ഒക്കെ പറിച്ച് വീട്ടിലെത്തിയതേ പാത്രത്തിലാക്കി ഓരോന്ന് നല്ല ചെറിയ ഉള്ളിയും പച്ചമുളകും പുളിയും കുരുമുളകും എല്ലാം കൂടെ കൂട്ടി അടിച്ച് കുഴച്ച് ചമ്മന്തി ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ട് പാത്രത്തിലിട്ട്. ബാക്കി വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി ഗൈസ്, തിന്നാനുള്ള ആക്രത്ത ആക്രന്തത്തിൻ്റെ അടിയിൽ കൂടെ. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.